Hello friends, this is Villain and you are watching Villain's Intelligence Programme. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെയാണല്ലേ നമ്മുടെ 10th ലെവലിൻ്റെ ഫസ്റ്റ് ഫേസ് എക്സാം. അപ്പോൾ അതിന് മുമ്പായി നിങ്ങൾക്കൊരു പവർ പാക്ഡ് റിവിഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെറും 3 മിനിറ്റിനുള്ളിൽ 30 ചോദ്യം, അതും 2025 ചോദിച്ചിട്ടുള്ള തെരഞ്ഞെടുത്ത 30 ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. മനുഷ്യനിൽ രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ കെ. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 7. ജൈവ വൈവിധ്യം എന്ന നാമം ജനകീയമാക്കിയ സാമൂഹ്യ ജീവശാസ്ത്രജ്ഞനാണ് എഡ്വേർഡ് വിൽസൺ. മലമ്പനി രോഗകാരിയായ പ്ലാസ്മോഡിയം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? പ്രോട്ടോസോവ. വൈഡൽ പരിശോധന ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു? Salmonella typhi. രക്തത്തിൽ കാണപ്പെടുന്ന ഫാഗോസൈറ്റിക് കോശം ഏത്? മോണോസൈറ്റ്. താഴെ പറയുന്നവയിൽ ജലത്തിൽ pH മൂല്യം ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ലവണമാണ് സോഡിയം കാർബണേറ്റ്. ചൂടാകുമ്പോൾ നൈട്രജൻ വാതകം പുറപ്പെടുവിക്കുന്ന സംയുക്തമേത്? Ammonium nitrate. താഴെ പറയുന്നവയിൽ രൂപാന്തരത്വം കാണിക്കാത്ത മൂലകമേത്? ബിസ്മത്ത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏത്? ഫീമർ. മലേറിയ ഉണ്ടാക്കുന്ന രോഗാണുവേത്? പ്ലാസ്മോഡിയം. താഴെ തന്നിരിക്കുന്നതിൽ പോളിജനിക് പാരമ്പര്യത്തിന് ഉദാഹരണമേത്? മനുഷ്യന്റെ ത്വക്കിന്റെ നിറം. ക്ഷയരോഗം പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന വാക്സിന്റെ പേരെന്ത്? BCG. രക്തത്തിലെ കാൽസ്യത്തിന്റെ സാധാരണ അളവ് 9 to 11 mg. മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്തരപാളി ഏത്? മെനിഞ്ചസ്. മുറിവുണ്ടാക്കുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമേത്? ജീവകം കെ. കരിമ്പൻ എന്നത് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഫംഗസ്. നാഗപതിവെക്കൽ നടത്തുന്ന സസ്യത്തിന് ഉദാഹരണം കുരുമുളക്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ സി. ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? എപ്പിഗ്ലോട്ടിസ്. ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ഹീമോഫീലിയ. ഒരു കാർഡിയാക് സൈക്കിൾ പൂർത്തിയാക്കാൻ ആവശ്യമായ സമയം എത്ര? 0.8 സെക്കൻഡ്. എലിമ്പനിക്ക് കാരണമായ രോഗാണു ഏത്? ലെപ്റ്റോസ്പൈറ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ രാസമാറ്റത്തിന് ഉദാഹരണം ഏതാണ്? ഇരുമ്പ് തുരുമ്പിക്കുന്നു. ഏത് റേഞ്ചിലുള്ള pH value ആണ് ആസിഡിന്റെ സ്വഭാവമുള്ളതായി പരിഗണിക്കുന്നത്? pH 0 to 7. മർദ്ദം സ്ഥിരമായിരുന്നെങ്കിൽ താപനില വർദ്ധിപ്പിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും? വ്യാപ്തം വർദ്ധിക്കുന്നു. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന് കാരണമാകുന്ന രോഗകാരി നെയ്ഗ്ലേറിയ ഫ്ലൗലേരി. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത പ്രതിബിംബത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. മിഥ്യാ പ്രതിബിംബം. താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള പ്രകാശമേത്? നീല. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ വെറും 3 മിനിറ്റിൻ്റെ ഉള്ളിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇനിയും കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you, thank you, thank you so much. നാളത്തെ എക്സാം എല്ലാവരും പൊളിക്കുക. നാളത്തെ എക്സാം എല്ലാവരും എന്ത് ചെയ്യുക? നന്നായിട്ട് നന്നായിട്ട് മനസ്സിരുത്തി എഴുതാൻ, നെഗറ്റീവ് കുറയ്ക്കുക. Okay, thank you.